മലപ്പുറം താനൂരിൽ മൂന്ന് ദിവസം പ്രായമായ കുഞ്ഞിനെ അമ്മ കൊന്നുകുഴിച്ചു മൂടിയ സംഭവത്തിൽ കുഞ്ഞിന്റെ മൃതദേഹം പുറത്തെടുത്തു. ഫിംഗർ പ്രിന്റ് യൂണിറ്റും സംഭവ സ്ഥലത്തെത്തി പരിശോധന നടത്തുന്നു. Tirur tahsildar S Sheeja, Tanur D Y S P V V Benny തുടങ്ങിയവർ സ്ഥലത്തെത്തിയിട്ടുണ്ട്. കുഞ്ഞിന്റെ അമ്മ അമ്മയെ കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. വിവരങ്ങളുമായി സോണൽ കൃഷ്ണ ചേരുകയാണ്. സോണൽ, കുഞ്ഞിന്റെ മൃതദേഹം ഇപ്പോൾ പുറത്തെടുത്തിരിക്കുകയാണ്. പരിശോധന ഏത് തരത്തിലാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്? മലപ്പുറം താനൂരിൽ മൂന്ന് ദിവസം പ്രായമായ കുഞ്ഞിനെ അമ്മ കൊന്നു കുഴിച്ചു മൂടിയ സംഭവത്തിൽ ഇപ്പോൾ കുഞ്ഞിന്റെ മൃതദേഹം പുറത്തെടുത്ത് പരിശോധന നടത്തുകയാണ്. ഫിംഗർ പ്രിന്റ് യൂണിറ്റും സംഭവ സ്ഥലത്തെത്തി പരിശോധന നടത്തുകയാണ്. Tirur tahsildar S Sheeja, Tanur D Y S P V V Benny തുടങ്ങിയവർ സ്ഥലത്തെത്തിയിട്ടുണ്ട്. കുഞ്ഞിന്റെ അമ്മ അമ്മയെ കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. വിവരങ്ങളുമായി സോണൽ ചേരുകയാണ്. സോണൽ, കേൾക്കാമെങ്കിൽ ഏത് തരത്തിലാണ് ഇപ്പോൾ പരിശോധന നടന്നുകൊണ്ടിരിക്കുന്നത്?
കെ പി, ഇപ്പോൾ പരിശോധനയെല്ലാം തന്നെ പൂർത്തിയായിട്ടുണ്ട്. ഇവിടുന്ന് ആ കുട്ടിയുടെ മൃതദേഹം പുറത്തെടുത്തുകൊണ്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കാണ് സംഘം പോയിരിക്കുന്നത്. പ്രധാനമായും പറയുന്നത് ഈ മറ്റ് ആരും തന്നെ ഇതിൽ പങ്കാളിയല്ല, താൻ തന്നെയാണ് ഈ കുഞ്ഞിനെ കൊലപ്പെടുത്തിയത് എന്നുള്ളതാണ് ഈ അമ്മ പറയുന്നത്. അതായത് മാനസികമായിട്ടുള്ള സമ്മർദ്ദം മൂലമാണ് ഇത്തരമൊരു കല കൊലപാതകത്തിലേക്ക് എത്തിയത് എന്നുള്ള കാര്യം കൂടി ഈ യുവതി പറയുന്നുണ്ട് എന്നുള്ളതും ഏറ്റവും പ്രസക്തമായിട്ടുള്ള കാര്യമാണ്. കാരണം ഈ ഒരു വിവരം, ഈ ഗർഭിണിയായിരുന്ന വിവരം ഈ വീട്ടുകാരും യുവതിയും മറച്ചു വെച്ചിരുന്നു എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇതേ തുടർന്ന് ഇപ്പോഴാണ്, അതായത് ഇത്തരമൊരു കൊലപാതകം നടന്നതിൽ പിന്നെയാണ് ഈ വിവരം നാട്ടുകാരും പരിസരവാസികളും അറിയുന്നത് എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം പോലീസ് പറയുന്നതനുസരിച്ച് കൃത്യമായിട്ട് ചോദ്യം ചെയ്തതിൽ ഇവർ പറയുന്നുണ്ട്, ബക്കറ്റിൽ മുക്കിയാണ് ഈ കുട്ടിയെ കൊലപ്പെടുത്തുന്നത്. അതായത് ബക്കറ്റിൽ വെള്ളം നിറച്ച് അതിൽ മുക്കിയാണ് കുട്ടിയെ കൊലപ്പെടുത്തുന്നതിന് ശേഷം മരണം ഉറപ്പുവരുത്തി എന്നത്, മരണം സ്ഥിരീകരിച്ചതിന് ശേഷം വീടിന് തൊട്ടടുത്തുള്ള സ്ഥലത്ത് മണ്ണ് മാന്തി തുണിയിൽ കുട്ടിയെ കെട്ടി കുഴിച്ചിടുകയായിരുന്നു. ഇത് യുവതിയെ സ്ഥലത്തെത്തിച്ച് തന്നെയാണ് ഈ കുട്ടിയുടെ മൃതദേഹം പുറത്തെടുക്കുന്നത്. ആ ആ സമയത്തും വലിയ നാട്ടുകാരെല്ലാം തന്നെ പരിസരവാസികളെല്ലാം തന്നെ ഈ സ്ഥലത്ത് കൂടിയിരുന്നു. മറ്റ് സംഘർഷത്തിലേക്കൊന്നും തന്നെ കാര്യങ്ങൾ ചെന്നെത്തിയിട്ടില്ല എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഇതിൽ ആർക്കും പങ്കില്ല എന്നുള്ളതാണ് ഈ പ്രതി, അതായത് പ്രതിസ്ഥാനത്തുള്ള യുവതി പ്രധാനമായി പറയുന്നത്. കാരണം താൻ ഭർത്താവുമായി അകന്ന് താമസിക്കുകയായിരുന്നു കഴിഞ്ഞ ഒരു വർഷക്കാലം. അതും മാനസികമായിട്ടുള്ള സമ്മർദ്ദവുമാണ് ഈ കൊലപാതകത്തിലേക്ക് തന്നെ നയിച്ചത് എന്നുള്ള കാര്യമാണ് പോലീസിന് നൽകിയ മൊഴിയിൽ യുവതി കൃത്യമായി പറഞ്ഞിട്ടുള്ളത്. കാരണം ഫോറൻസിക് സംഘം എത്തി കൃത്യമായ പരിശോധനയ്ക്ക് ശേഷം ഈ ഭൗതികദേഹം പുറത്തെടുത്ത, കുട്ടിയുടെ ബോഡി പുറത്തെടുത്തതിന് ശേഷമാണ് അത് തീർച്ചയായിട്ടും ഈ കാര്യത്തിലെല്ലാം തന്നെ ഒരു വ്യക്തത വന്നത്.
പോലീ യെസ് സോണൽ, പോലീസ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുമ്പോഴും ഏതെങ്കിലും തരത്തിലുള്ളൊരു ദുരൂഹത ഈ അമ്മയുടെ മൊഴിയിൽ സംശയിക്കുന്നുണ്ടോ?
പോലീസ് ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക
ഒറ്റക്കാണ് ഈ ഒരു കൃത്യം നടന്നത് എന്ന് പറയുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങൾ ബലപ്പെടുന്നുണ്ടോ?
പ്രധാനമായി പറയുന്നത് ഈ ബക്കറ്റിൽ വെള്ളം നിറച്ച് അതിനുശേഷം ഈ കുട്ടിയെ അതിൽ മുക്കി കൊലപ്പെടുത്തുകയായിരുന്നു എന്നുള്ളതാണ് ഈ ഈ യുവതിയുടെ മൊഴി, അതായത് ജുമൈലത്തിന്റെ മൊഴിയിൽ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇതിനുശേഷം വീട്ടിന്റെ തൊട്ടടുത്തുള്ള പ്രദേശത്ത് ഈ കുട്ടിയെ കുഴിച്ചിടുകയായിരുന്നു എന്നുള്ളതാണ്. ഈ ഉമ്മയും ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരണങ്ങൾക്കൊന്നും തന്നെ തയ്യാറായിട്ടില്ല. എന്നാൽ ഈ ഗർഭിണിയായിട്ടുള്ള വിവരം മറച്ചു വെച്ചു എന്നുള്ളതും ഏറ്റവും ഇതിൽ ഒരു സംശയം ഉളവാക്കുന്ന കാര്യം തന്നെയാണ്. കാരണം ഇത്തരം ഒരു ഏകദേശം ഒരു ആറേഴ് മാസത്തോളം ഈ യുവതി, അതായത് ഈ കുട്ടി ഈ വീട്ടിലുണ്ടായിട്ട് പോലും ഈ വിവരം പരിസരവാസികളോ മറ്റ് ബന്ധുക്കളോ അറിഞ്ഞിട്ടില്ല എന്നുള്ളതും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അത് മറച്ചു പിടിക്കാനായിരുന്നു നോക്കിയത്. എന്നാൽ ഈ പ്രസവം കഴിഞ്ഞതിന് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വെച്ചായിരുന്നു പ്രസവം. ഇരുപത്തിനാലാം തീയതിയാണ് ഈ യുവതി പ്രസവിക്കുന്നത്. തുടർന്ന് ഇരുപത്തിയേഴാം തീയതി ഇവിടെ വീട്ടിലേക്ക് വരികയും അന്ന് ഈ ഉമ്മയും മറ്റ് മൂന്ന് മക്കളും ഉറങ്ങിയതിനു ശേഷം ഈ കുട്ടിയെ, അതായത് മൂന്ന് മാസം മൂന്ന് ദിവസം മാത്രം പ്രായം വരുന്ന ഈ കുട്ടിയെ കൊലപ്പെടുത്തുകയുമാണ് ചെയ്തത് എന്നുള്ളതാണ് ഈ യുവതിയുടെ മൊഴിയിൽ നിന്ന് കൃത്യമായി നമുക്ക് അല്ലെങ്കിൽ പോലീസ് മനസ്സിലാക്കിയിട്ടുള്ളത്. മാനഹാനി ഭയന്നിട്ടാണ് ഈ കുട്ടിയെ കൊലപ്പെടുത്തിയത് എന്നുള്ളതാണ് യുവതിയുടെ മൊഴിയിൽ നിന്ന് പോലീസിന് മനസ്സിലായത്, അല്ലെങ്കിൽ പോലീസ് നമ്മളോട് പ്രതികരിച്ചിരിക്കുന്നത്. അതായത് മാന മാനഹാനി ഭയന്നിട്ടാണ് ഈ കൊലപ്പെടുത്തിയത് എന്ന് തന്നെയാണ് യുവതി പറയുന്നത്. മറ്റ് മാനസിക പ്രശ്നങ്ങളൊന്നും തന്നെ ഈ യുവതിക്കില്ല എന്നുള്ളത് കൂടി പോലീസ് വ്യക്തമാക്കുന്നുമുണ്ട്. K P.
Yes, മലപ്പുറത്ത് നിന്നും സോണൽ കൃഷ്ണയാണ് സമഗ്രമായ വിവരങ്ങൾ നൽകിയത്.